ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നൊരു യാത്രയിലാണ്. എവിടെയാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞങ്ങൾ ഞങ്ങൾ കുറച്ച് പേരുമായിട്ട് കൊല്ലം ജില്ലയിൽ ചടയമംഗലത്ത് ജഡായുപ്പാറ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അവിടെ പോകണമെന്ന്. ചടയമംഗലം വഴി നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോഴും ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു, എപ്പോഴെങ്കിലും അവിടെ ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ ഒരു ആഗ്രഹം ഇന്ന് നിറവേറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരിയുണ്ട്, പിന്നെ ഞങ്ങളുടെ ഓഫീസിലുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നല്ലൊരു സന്തോഷത്തിലായിരുന്നു. കുറേ നാളത്തെ ആഗ്രഹം സഫലമാകുമല്ലോ എന്ന് ആ ഒരു ആഗ്രഹത്തോടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ആ സ്ഥലത്തെത്തി. ജഡായുപ്പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം നോക്കുകയാണേ. ഇതാണ് ജഡായുപ്പാറയിലേക്ക് പോകുന്നത്. ആ കാണുന്ന പാറയില്ലേ, അതാണ് ജഡായുപ്പാറ. ഇവിടെ നിന്നിനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് പോകേണ്ടത്. ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഇതാ പോകുന്നു. സെക്യൂരിറ്റി സ്ഥലം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് വണ്ടി കൊണ്ട് പോവുകയാണേ. വിദേശികളാണ് കൂടുതലും ഇവിടെ വരുന്നത്. നോർത്ത് ഇന്ത്യൻകാരൊക്കെയായിരുന്നു കൂടുതലും. വിദേശികളും നോർത്ത് ഇന്ത്യക്കാരും ഒക്കെയാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ആ കാണുന്ന പാറയിലേക്കാണ് ഞങ്ങൾക്കിനി പോകേണ്ടത്.
ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. ഒരുമിച്ച് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാനായിട്ട് പറ്റത്തില്ല, അത്രയ്ക്കും കാഴ്ചകൾ അവിടെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കുന്നിടത്തേക്കാണ് പോകുന്നത്. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. ഇപ്പോൾ നമുക്ക് മുകളിലേക്ക്, അതായത് പാ പാറയുടെ മുകളിൽ കയറാനുള്ളതല്ല, ഇവിടെ നിന്ന് പാറയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു എൻട്രി ഉണ്ട്. അവിടം വരെയുള്ള ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. ഇതാണ് അവിടുത്തെ വഴികളൊക്കെ. നോക്ക്, എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളെന്ന് നോക്കൂ. ഞങ്ങളുടെ കൂടെ വന്നവർ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. അപ്പം ഞങ്ങളിങ്ങനെ അവരെയും കാത്തിങ്ങ് നിൽക്കുകയാണേ. അവിടെയെല്ലാം കാണുന്നതിൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ അതിലുപരി ഒരു ചെറിയൊരു പേടിയുണ്ട്. അതായത് കേബിൾ കാർ വഴിയാണ് നമ്മൾ പാറയിലേക്ക് പോകുന്നത്. അതിൻ്റെയൊക്കെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ ആൾക്കാരെല്ലാം ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. നല്ല തിരക്കുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ അവിടുത്തെ കുറച്ച് ഭംഗിയാർന്ന കാഴ്ചകളൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. അതൊക്കെ കണ്ടോ? ഇവിടുത്തെ കൗണ്ടറാണേ, ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. ജഡായു ശില്പത്തിലേക്ക് കാൽനട വഴി പോകുന്നതിനുള്ള പാസുമുണ്ട്. അല്ലാതെ നമുക്ക് കേബിൾ കാർ വഴി പോകാനുള്ള പാസുമുണ്ട്.
അങ്ങനെ ടിക്കറ്റുമായിട്ട് ഞങ്ങൾ ആദ്യത്തെ എൻട്രി അവിടെ എത്തി. ഇനി അവിടെ നിന്ന് വീണ്ടും നമുക്ക് മുകളിൽ പാറയുടെ മുകളിലേക്ക് പോകണമെങ്കിൽ വീണ്ടും ടിക്കറ്റ് എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ബാഗൊക്കെ അവർ വാങ്ങി പരിശോധിക്കുന്നുണ്ടായിരുന്നു. അവിടെ ബോട്ടിലുള്ള ഒരു സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്ലാസ്റ്റിക് കവറുകൾ, പേപ്പർ ഒന്നും കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല. അതൊക്കെ ബാഗിലുണ്ടോയെന്ന് നോക്കുവാണ്. അങ്ങനെയാണെങ്കിൽ അവർ അത് കടത്തി വിടത്തില്ല. അപ്പോൾ ബാഗിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവുകയാണേ. അടുത്ത പാസ് എടുക്കേണ്ട സ്ഥലമെത്തി. ഇവിടെ നിന്നാണ് നമുക്ക് പാറയുടെ മുകളിൽ പോകേണ്ട കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് പേര് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. ആ സമയം കൊണ്ടിട്ട് ഞാൻ ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടിയിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുവാണേ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നു. ആൾക്കാരിങ്ങനെ കുറേ പേര് കുറച്ച് കുറച്ച് ആൾക്കാരായിട്ടല്ലേ കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. നല്ല തിരക്കുള്ള സ്ഥലമല്ലേ, അപ്പോൾ അതിൻ്റേതായ തിരക്കും ഉണ്ടായിരുന്നു. ഇത് അവിടെ ഫോട്ടോകൾ കൊടുത്തേക്കുവാണ് അവിടെ പോകുന്നതിൻ്റെയൊക്കെ.
ആൾക്കാർ കണ്ടോ, കുറച്ച് പേരെ കുറച്ച് പേരായിട്ടാണ് അങ്ങോട്ട് കടത്തി വിടുന്നത്. അങ്ങനെ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. കുട്ടി കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർ വരെയുണ്ട്. കാല് വയ്യാത്ത അമ്മമാർ വരെ കണ്ടോ പോകാനായിട്ട് വന്നേക്കുന്നത്. ഇവരൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവരാണേ. ഇവിടെയാണ് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ചെറിയ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല വിലയാണ്. ഒരു കോഫിയുടെ വില നൂറ് രൂപയാണ് ഇവിടെ. ഇതൊക്കെ കൊച്ചു കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അവരിങ്ങനെ ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് കരയ കരയുകയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. ഭയങ്കര വിലയാണ് അവിടെ ഓരോ സാധനങ്ങൾക്കും നല്ല വിലയുണ്ട്. ഓരോന്നിൻ്റെയും വിലയാണ് കേട്ടോ. കോഫിക്ക് നൂറ് രൂപ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയെ കണ്ടേ. ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവരൊക്കെ വളരെ സന്തോഷത്തോടെ അതിനെ കണ്ടോ വീഡിയോയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ പിടിച്ച് നിർത്തുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി കേബിൾ കാർ വരുന്നത് നോക്കി നിൽക്കുകയാണേ. ക്യൂവിലാണ് നിൽക്കുന്നത്. ഇതാണ് കേബിൾ കാർ ഓട്ടിക്കുന്ന മോട്ടറും കാര്യങ്ങളൊക്കെ. കേബിൾ കാർ വരുന്നത് നോക്കി ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും അത് അവിടെ നിന്ന് വരുന്നുണ്ടേ. ഇതൊക്കെ കണ്ടു നിൽക്കാൻ തന്നെ നല്ലൊരു രസമുള്ള കാഴ്ചയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിലിങ്ങനെ കയറാനൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. എന്നാലും പാറയുടെ മുകളിലൊക്കെ പോയി അവിടെയൊക്കെ കാണണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടിട്ട് ആ പേടിയെല്ലാം അങ്ങ് മാറ്റി വെച്ചു. ഈ കേബിൾ കാറിലാണ് ഞങ്ങൾ പാറയുടെ മുകളിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നത്. ഒരു കേബിൾ കാറിൽ എട്ട് പേരെയാണ് കയറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് അതിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണേ. അത് കൊണ്ട് നിർത്തുന്നത് വേഗം കയറാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് കയറി അതിലിരിക്കുകയാണേ.
അപ്പം ഞാൻ പറയുന്നത് ഞാൻ സൈഡിലിരിക്കാം, എനിക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരി എണീറ്റ് അപ്പുറത്തേക്ക് ഇരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റും. ഒരു സൈഡിൽ നാല് പേര് അങ്ങനെയാണ് ഇരി ഇരിക്കുന്നത്. അങ്ങനെ എട്ട് പേര്. ഈ ഒരു കാഴ്ച കാണേണ്ട കാഴ്ചകളാണ്. ഇത്രയും ഹൈറ്റിലിരുന്നു കൊണ്ടിട്ട് എന്ത് രസമാണെന്ന് നോക്കൂ. നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരൊക്കെ കുറവായിരുന്നു അവിടെ. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും ആൾക്കാർ ഇവിടേക്ക് വരുന്നത് ഇതൊക്കെ കാണാനായിട്ട്. നിങ്ങളെല്ലാവരും അവിടെയൊക്കെ പോയൊന്ന് കാണണം. ഭയങ്കര രസമുള്ള കാഴ്ചയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ട്, ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ പേടിയൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ അത്രയ്ക്കും ഞാൻ അതിലങ്ങോട്ട് ശ്രദ്ധ കൊടുത്തില്ല. കണ്ടോ, ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നവരാണ്. പക്ഷെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ അവരൊക്കെ. ഇങ്ങനെയൊക്കെ പോകാനും ഒരു ഭാഗ്യമൊക്കെ വേണമല്ലേ. നമ്മളീ കാണുന്ന കാഴ്ചകളും ഇതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിലൂടെ ഇങ്ങനെ കേബിൾ കാർ വഴി ആൾക്കാർ വരുന്നുണ്ടേ. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
ഇതൊക്കെ എന്ത് രസമാണെന്ന് നോക്കൂ. വളരെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇവിടെയൊക്കെ പോയി കാണണമെന്ന് തോന്നുന്നവർ പോയി കാണണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടേ. ഹൈറ്റ് കൂടുന്തോറും എനിക്ക് പേടിയായിരുന്നു. കണ്ടോ, ആ പാറ പാറയുടെ ആ ഭാഗത്തായിട്ട് ഒരു കുളം പോലെ വെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ടോ. ആ കുറച്ച് അകലെയായിട്ട് റോഡിലൂടെ ബസ്സൊക്കെ വണ്ടികളൊക്കെ പോകുന്നുണ്ടേ. നമ്മൾ അതുവഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ പാറ പാറയും ജഡായുവിനെയൊക്കെ കാണുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കും, അയ്യോ എനിക്കൊന്ന് അവിടെ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്നൊക്കെ. ആ ആഗ്രഹമാണ് സഫലമായത്. ഇപ്പം ഞങ്ങൾ പാറയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞു. കേബിൾ കാർ അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലെത്തുമ്പോൾ ഒരു ഭയങ്കര ഒരു ആശ്വാസമാണ്. ഈ പാറയുടെ മുകളിൽ നടന്ന് വേണമെങ്കിലും പോകാൻ കഴിയും. അതിനും പ്രത്യേകം ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളതിൽ നിന്ന് ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നു. ഞങ്ങൾ നേരെ ഇനി പാറയുടെ മുകളിലോട്ട് ഇതാ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിലാണ് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. രണ്ട് പാർട്ടായിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പാറയുടെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കഴിയുന്നിടത്തോളം എല്ലാവരും ഇവിടെയൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.